ഈശോം ശിഖാക്കി സ്തുതിയായിരിക്കട്ടെ ഞാൻ ന്യൂ ന്യൂജൻ മെത്രാൻമാർ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ മെത്ര എല്ലാവരെയും അല്ല നൽമിക്കവാറെല്ലാ മെത്രാൻമാരെയും ന്യൂജൻ മെത്രാൻമാർ എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ന്യൂജൻ എന്നത് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഓരോ തലമുറയ്ക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട് ഇന്നത്തെ തലമുറ പണ്ടത്തെ തലമുറയേക്കാൾ മോശമാണ് എന്ന അഭിപ്രായം എനിക്കില്ല പല കാര്യങ്ങളിലും നല്ലതാണ് താനും പണ്ടത്തെ തലമുറയേക്കാൾ നല്ലതാണ് ന്യൂജൻ തലമുറ അപ്പോൾ ന്യൂജൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ ഏതാണ് പ്രത്യേക അർത്ഥം അത് പറയാനായിട്ട് ഞാൻ ഒന്നെട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ ഈ പല ന്യൂജൻ മാതാപിതാക്കളും അവരുടെ ന്യൂജൻ മക്കളെ ന്യൂ ജനറേഷൻ മക്കളെ സ്വാതന്ത്ര്യത്തിൽ വളർത്തുന്നു സ്വയം പര്യാപ്തരാകാൻ വളർത്തുന്നു അതുപോലെ ബാഡ് ടച്ച് ചെയ്ത് ഗുഡ് ടച്ച് ചെയ്ത് സ്പർശനത്തിലെ ഇല്ലേ ചീത്ത ഏതും നല്ലതായത് പിന്നെ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് എന്നാൽ ന്യൂജൻ മാതാപിതാക്കളും അവരുടെ ന്യൂജൻ മക്കളെക്കുറിച്ച് ഒരു പരാതി അല്ലെങ്കിൽ ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കാറുണ്ട് അവർ പറയുന്ന ഒരു ഉദാഹരണം പണ്ട് ടീച്ചർമാർ തല്ലിയാലും ചീത്ത പറഞ്ഞാലും തൽക്കാലത്തെ ആ സമയത്തൊരു ദേഷ്യവും സങ്കടവും അത്രയേ ഉള്ളൂ ഇപ്പം അങ്ങനെയല്ല അവരുടെ ജീവിതത്തെ തന്നെ ടീച്ചറുടെ ഒരു കമൻറ്റില് അവസാനിപ്പിച്ചു പോകും അവസാനിച്ചു പോകും അവരുടെ ജീവിതം തന്നെ ഒരു ഒരു കമൻറ്റ് മോശം കമൻ്റ് മതിയാവും ചിലപ്പോൾ ജീവിതം തന്നെ അവസാനിച്ചു പോകാൻ തീർന്നു പോകാൻ നിന്റെ ഈ തടി വെച്ച് എങ്ങനെ ഞാൻ സെലക്ട് ചെയ്യും എന്ന് അധ്യാപകൻ ചോദിച്ചാൽ അതിൽ തീർന്നു ആ കുട്ടിയുടെ ആ മനസ്സിന്റെ ബലം പിന്നെ ഒരു അപകർഷതാ ബോധത്തിലേക്ക് വീഴുകയാണ് അതിന് മറികടക്കുന്നവരില്ല എന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും ഇതൊരു പൊതുവായിട്ടുള്ളൊരു പോരായ്മയായിട്ട് അതായത് മാനസികമായിട്ടുള്ള പ്രതിരോധ ശേഷി കുറവുണ്ട് എന്നാണ് മാതാപിതാക്കൾ ന്യൂജൻ തലമുറയെ കുറിച്ച് പറയുന്നത് എന്താണ് കാരണമെന്ന് ഈ ന്യൂ ജനറേഷൻ മാതാപിതാക്കളോട് ചോദിച്ചാല് ഒരുപാട് വാശിക്ക് അടിയും ശകാരവും ഇപ്പോൾ വീട്ടിലില്ല പണ്ടുണ്ടായിരുന്നു തെറ്റുതിരുത്താനോ ചില സംഗതികൾ വാങ്ങിക്കേണ്ടെന്ന് പറയാനോ മാതാപിതാക്കൾ ശ്രമിക്കില്ല എന്തിനും യെസ് എന്ന് പറയുന്നതാണ് പാരന്റിങ് എന്ന് കുറെ പേര് ധരിച്ചു വച്ചിരിക്കുന്നു അപ്പോൾ ന്യൂജൻ മാതാപിതാക്കൾ തന്നെയാണ് ഈ ന്യൂജൻ തലമുറയില് ഈ പോരായ്മ വാസ്തവത്തിൽ സൃഷ്ടിച്ചത് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ശിക്ഷണത്തിന് സ്നേഹത്തിൻ്റെ സംരക്ഷണമുണ്ട് ആ അവരിന് പഠിക്കാനും അടിക്കാനും ഇപ്പം അനുവാദമില്ല എങ്ങനെ അടിച്ചാൽ പോലും ആ ചോരലിൽ സ്നേഹം കൊണ്ടുള്ള ഒരു വലയമുണ്ട് അത് തിരിച്ചറിയാനായിട്ട് മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ മക്കൾക്കോ കുട്ടികൾക്കോ ഒന്നും കഴിയാതെ പോകുന്നു ഇത് മാതാപിതാക്കളും അധ്യാപകരും തിരിച്ചറിയാതെ പോകുന്നു മാനസിക പ്രതിരോധ ശേഷി അങ്ങനെ കുട്ടികൾക്ക് ഇല്ലാതെ വരുന്നു കുട്ടികൾക്ക് അത് കൈവരിക്കാൻ കഴിയുന്നില്ല പ്രതികൂല അനുഭവങ്ങളിലൂടെയാണ് ശിക്ഷണത്തിലൂടെയാണ് കുട്ടികൾക്ക് മാനസിക പ്രതിരോധ ശേഷി ഉണ്ടാകുക അനുസരണക്കേടോ ഗുരുത്തക്കേടോ തിരുത്താനായി നടപടികൾ സ്വീകരിക്കുന്നത് ഈ ശിക്ഷണത്തിന്റെ ഭാഗമാണ് എങ്കിലും ഈ അനുസരണക്കോടോ ഗുരുത്തക്കോടോ തിരുത്താൻ വേണ്ടി എടുക്കുന്ന നടപടികൾ ഒരു പരിധി കടക്കാനും പാടില്ല അപ്പൊ ശിക്ഷണം എന്നതിന് പകരം പീഡനമാകും അതും പാടില്ല സ്നേഹത്തിൽ നിന്ന് ശിക്ഷണം കിഴിച്ചു കളഞ്ഞതാണ് സ്നേഹത്തിൽ നിന്ന് ശിക്ഷണം കിഴിച്ചു കളഞ്ഞതാണ് ദൈവ സ്നേഹം പോലും തെറ്റിദ്ധരിക്കാനിടയായതെന്ന് ബെനഡിക്ട് പതിനാറമ്മൻ മാപ്പാപ്പ പറയുന്നുണ്ട് സ്നേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാത്സല്യം മാത്രമാണ് അതിനേക്കാളും ഈ ക്രിസ്തീയ കത്തോലിക്ക ധ്യാനങ്ങളിൽ കേൾക്കുന്നത് മുഴുവൻ കാരുണ്യം കാരുണ്യം ക്ഷമ മാത്രമാണ് അവിടെ ശിക്ഷണത്തിനോ അച്ചടക്കത്തിനോ യാതൊരു സ്ഥാനവുമില്ല പ്രസക്തിയുമില്ല ഒരു ഉദാഹരണം പറഞ്ഞാല് കൗമാര ഒരു ബൈക്ക് വേണം അവൻ വാശി പിടിക്കുന്നു കുട്ടിയെ തങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കുന്നതിന് പകരം പിന്നെയും ഒരു ലോൺ എടുത്ത് ഈ ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നു ഇങ്ങനെ വളർന്ന കുട്ടിക്ക് നെഗറ്റീവായി ഒരു കാര്യവും നേരിടാൻ കഴിയാതെ വരുന്നു നിങ്ങൾ മനശാത്രജ്ഞന്മാരോട് ചോദിച്ചാൽ ഇത് പറയാവര് അച്ഛൻ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ അച്ഛനേക്കാൾ നന്നായിട്ട് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കുടുംബങ്ങളിൽ വളരുന്നതാണ് ഞങ്ങൾ അച്ഛൻ പതിനഞ്ച് വയസ്സ് സെമിനാരി പോയതല്ലേ അച്ഛൻ്റെ ഭാര്യയും പിള്ളേരൊന്നും ഇല്ലല്ലോ അപ്പൊ അച്ഛൻ ഇതൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് ഇവിടെ ഇപ്പൊ ഒരു പ്രത്യേക ഒരു കാരണമുണ്ട് ഈ ഇപ്പോഴത്തെ നമ്മുടെ സീറോ മലപ്പുറ സഭയിലെ മെത്രാന്മാര് ഈ ന്യൂജൻ മാതാപിതാക്കളെ പോലെയാണ് മക്കൾ പറയുന്ന എല്ലാം അങ്ങ് ചെയ്തു കൊടുക്കുക ദൈവത്തെ തള്ളിമറിച്ചിടുന്ന വിമത വൈദികര് പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുക എല്ലാം വിശ്വാസം ഉപേക്ഷിച്ച് പ്രത്യയശാസ്ത്രം സ്വീകരിച്ചവരാണ് ഈ വിമത വൈദികര് അൽമായ മുന്നേറ്റക്കാര് രണ്ട് നമ്മളെ വ്യത്യാസം എന്താണ് വിശ്വാസം ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ദാനമാണ് പ്രത്യയശാസ്ത്രമോ നമ്മൾ ആലോചിച്ച് കണ്ടെത്തുന്ന ഒരു മാനുഷിക പ്രോഡക്റ്റ് ആണ് വിശ്വാസം ദൈവത്തിന്റെ പ്രോഡക്റ്റ് ആണ് പ്രത്യയശാസ്ത്രമോ മനുഷ്യരെ ആലോചിച്ച് കണ്ടെത്തുന്ന മനുഷ്യന്റെ ചിന്തയുടെ ഫലമാണ് പ്രത്യയശാസ്ത്രം ദൈവവിശ്വാസം ഉപേക്ഷിച്ചിട്ട് പ്രത്യയശാസ്ത്രത്തെ ആലിങ്കനം ചെയ്തവരാണ് വിമത വൈദികരും എറണാകുളം അൽമായ മുന്നേറ്റക്കാരും അവര് അവരുടെ പ്രത്യയശാസ്ത്രങ്ങളിലാണ് ഈ സത്യദീപം പ്രചരിപ്പിക്കുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രമാണ് ദൈവവിശ്വാസമല്ല അങ്ങനെയുള്ളവരെ അവരുടെ വഴിക്ക് വിട്ടേക്കാണ് ഒരു ശിക്ഷണമോ അച്ചടക്കമോ കൊടുക്കാതെ ദൈവവിശ്വാസമോ മതബോധനമോ വിശുദ്ധ പാരമ്പര്യമോ ദൈവജനത്തിന് വേദനയോ അറിയാത്ത ന്യൂജൻ മെത്രാന്മാര് ഈ ന്യൂജൻ മക്കളെ പോലെ തോന്നിയാസികളായിട്ട് ജീവിക്കുന്ന വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ് അവര് പറയുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുകയാണ് ഈ സിനഡില് ഒരു മെത്രം പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയാം ഈ മെത്രന്മാരുടെ സിനഡിൽ ഒരു മെത്രം പറഞ്ഞതാണ് മനുഷ്യർക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങ് വകവെച്ച് കൊടുത്താൽ പോരെ എന്താ പറയാ ഈ മെത്രാനോട് മനുഷ്യർക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങ് വകവെച്ച് കൊടുത്താൽ പോരെ ലിറ്റർജിയുടെ കാര്യം പറയണേ ദൈവികമായി ലിറ്റർജിയുടെ കാര്യം ഈ ലിറ്റർജി ഈശോംശിക നേരിട്ട് തന്നതാണെന്ന് ഞാൻ വലിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ നിങ്ങളത് കണ്ടു നോക്ക് നമ്മൾ ഉണ്ടാക്കിയതൊന്നും അല്ല ഈ ലിറ്റർജി ദൈവം തന്നതാണ് ബൈബിളിൽ തരം പാരമ്പര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ഒന്ന് ദൈവിക പാരമ്പര്യങ്ങള് പൗലിസയ്ക്ക് എത്ര പ്രാവശ്യമാണ് വാക്കുപയോഗിച്ചിരിക്കുന്നത് ദൈവിക പാരമ്പര്യങ്ങള് പിന്നെ മനുഷ്യരുടെ സമ്പ്രദായങ്ങള് മനുഷ്യരുണ്ടാക്കിയ പാരമ്പര്യങ്ങള് ലിറ്റർജി ദൈവിക പാരമ്പര്യമാണ് അത് മനുഷ്യർക്ക് തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല അങ്ങനെയാണെങ്കിൽ ലിറ്റർജിയുടെ പ്രസിഡന്റ് ആയിട്ടും മെത്രാന്മാരെ വെക്കേണ്ടല്ലോ ഓരോ വികാരിച്ചമാരെ വെച്ചാൽ പോരെ എന്തിനാണ് ലിറ്റർജിയുടെ പ്രസിഡന്റ് ആയിട്ടും എത്ര വെച്ചിരിക്കുന്നത് അത് തോന്നിയ പോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ലൈഹിക പിന്തുടർച്ചിലുള്ളവരും മാത്രം കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് അതുകൊണ്ടാണ് യോഗ്യതയുള്ള ഉള്ള മെത്രാൻമാർക്ക് ലിറ്റർജി വഴങ്ങുമെന്ന് വിശുദ്ധ ജോൺ പുൽ അണ്ടമ്മന്മാർ പപ്പ പറഞ്ഞത് നമ്മുടെ എത്ര മെത്രാൻമാർക്ക് യോഗ്യതയുണ്ടെന്ന് ഈ സെനറ്റ് കഴിയുമ്പോൾ നമുക്കറിയാം അപ്പോൾ ദൈവഹിതമല്ല മനുഷ്യർ ഇഷ്ടമാണ് മെത്രന്മാർ അന്വേഷിക്കുന്നത് ഇഷ്ടം മാത്രം മതി സത്യം വേണ്ട ഇഷ്ടം മാത്രം മതി നീതി വേണ്ട ഇഷ്ടം മാത്രം മതി യഥാർത്ഥ സ്നേഹത്തിൽ ഉൾ അച്ചടക്കം വേണ്ട ഇതാണ് മെത്രന്മാരുടെ നിലപാട് ന്യൂജൻ മെത്രാന്മാര് ന്യൂജൻ മക്കളെ സൃഷ്ടിച്ച് തോന്നിയാസികളായിട്ട് പറഞ്ഞു വിടുന്ന അല്ലെ അവർക്ക് എന്ത് പൂരുത്തക്കേട് കാണിച്ചാലും എന്ത് അനുസരണ കാണിച്ചാലും ഒരു നടപടിയുമില്ലാതെ തോന്നിവാസത്തിന് വിടുന്ന ന്യൂജൻ മെത്രമാരാണ് സീറോ മലപ്പുറം സഭയിൽ എനിക്ക് കൈപ്പുള്ള മരുന്ന് വേണ്ട എനിക്ക് സ്കൂളിൽ പോകണ്ട എനിക്ക് ഭക്ഷണം വേണ്ട എന്തെല്ലാം പറഞ്ഞ് വാശി പിടിക്കുന്ന കുട്ടികൾക്ക് അതിന് ആ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടുകയാണോ മാതാപിതാക്കൾ ചെയ്യ ആണോ രോഗം വന്ന കുട്ടിക്ക് മരുന്ന് നിർബന്ധിച്ച് കൊടുക്കില്ലേ കുട്ടി കരഞ്ഞാലും കൊടുക്കില്ലേ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന കൊച്ചിനെ സ്കൂളിൽ നിർബന്ധിച്ച് കൊണ്ടുപോകില്ലേ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ കൊച്ചിനെ നിങ്ങൾ തീറ്റിക്കില്ലേ അതൊക്കെ അച്ചടക്കമാണ് ശിക്ഷണമാണ് നല്ല മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുക ആ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട നീ ചത്തോ നീ മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞ് കുട്ടികൾ വിടുമോ ആൾക്ക് ഇഷ്ടമില്ലെന്ന കാരണം പറഞ്ഞ് ദൈവികമായും ലിറ്ററയിൽ വെള്ളം ചേർത്താൽ മെത്രാൻ പിന്നെ പിതാവല്ല മെത്രൻ മെത്രാൻ ആയിരിക്കാം പക്ഷെ പിതാവല്ല അതുകൊണ്ട് നമ്മുടെ മെത്രാമാരിൽ പലരെയും പിതാവ് എന്ന് വിളിക്കാൻ കഴിയില്ല എനിക്ക് തോന്നുന്നു കർമല ഈ ഇത്തവണത്തെ ലേഖനത്തില് നിങ്ങൾ മെത്രാമാരാണ് പിതാക്കന്മാരല്ലെന്ന മറ്റോ അതിനകത്ത് ഏജന്റിന് തോന്നാണ് അതിന്റെ ഓർമ്മ എറണാകുളത്ത് വൈദികരെയും ഫാദർ എന്ന് വിളിക്കാൻ കഴിയില്ല കാരണം ദൈവജനത്തെ പീഡിപ്പിക്കുകയാണ് അവിടുത്തെ വൈദികര് അപ്പൊ അവര് ഫാദർ ഫാദറാണോ ദൈവജനത്തിന് ആത്മീയമായിട്ടുള്ള ഭക്ഷണം കൊടുക്കേണ്ട വൈദികര് ആ ജനത്തെ പീഡിപ്പിക്കുകയാണ് അതായത് ഇല്ലിസിറ്റായ ജനാഭി കുർബാനയ്ക്ക് എതിരെയുള്ളവരെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് അവര് ഫാദർ എന്ന് വിളിക്കും അവര് ഫാദർ ആണോ സ്വന്തം ആത്മീയ മക്കളെ പീഡിപ്പിക്കുന്ന അവരെ നമ്മൾ എന്ത് വിളിക്കണം ഞാനൊരു കണക്ക് അവതരിപ്പിക്കാം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കണക്ക് ആകെയുള്ള പള്ളികൾ മുന്നൂറ്റി നാല്പത് മുന്നൂറ്റി നാൽപ്പത് പള്ളികൾ അതിൽ ഏകീകൃത കുർബാന മാത്രം നടക്കുന്ന പള്ളികൾ ഏഴ് എട്ടായിരുന്നു ഉദയം പേര് പള്ളി അടച്ചപ്പോൾ ഏഴായിട്ട് മാറി അവിടെ ഈ ഏഴ് പള്ളികളിൽ ഏകീകൃത കുർബാന മാത്രമേ ഉള്ളൂ ഏഴ് പള്ളികളിൽ അതായത് സഭ നിശ്ചയിച്ച കുർബാന സഭയുടെ കുർബാന വാലിഡും ലിസിറ്റുമായിട്ടുള്ള കുർബാന സാധുവും നിയമാനുസൃതമായിട്ടുള്ള കുർബാന ഏഴ് പള്ളികളില് അസമയത്ത് ഏകീകൃത കുർബാന ചൊല്ലുന്നു വികാരിയച്ഛനോ കൊച്ചച്ചനോ ചൊല്ലുന്ന പള്ളികൾ നൂറ്റിനാൽപ്പത് അസമയത്താണ് എന്നാൽ ഏകീകൃത കുർബാന ചൊല്ലുന്നു അത് മൂന്ന് മണിക്കോ മൂന്നരക്കോ നാലരക്കൊക്കെ ആയിട്ട് അസമയത്താണെങ്കിലും വികാരിയച്ചനോ കൊച്ചനോ ചൊല്ലുന്ന പള്ളികൾ നൂറ്റിനാൽപ്പത് സന്യാസ വൈദികരെ കൊണ്ടുവന്ന് ഈ ഏകീകൃത കുർബാന ചൊല്ലിക്കുന്നത് അസമയത്ത് തന്നെ ജൊല്ലിക്കുന്നത് മുപ്പത്താറ് പള്ളികളിൽ അങ്ങനെ ഇത് ഈ പറഞ്ഞ എല്ലാ പള്ളികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർലാപ്പിംഗ് ഉണ്ടോ എന്ന് എനിക്ക് ഓവർലാപ്പിംഗ് ഇല്ലാതെ തന്നെ കണക്കാക്കിയാലും ആകെ നൂറ്റമ്പത്തിമൂ നൂറ്റി അൻപത്തിമൂന്ന് പള്ളികളിലാണ് ഏകീകൃത ആ സമയത്താണ് അസമയത്താണ് ആ സമയത്ത് ഒരു ഏഴ് പള്ളികളിൽ മുഴുവൻ ഏകീകൃത കുർബാന മറ്റുള്ളവർ എല്ലാം കൂടി കണക്കാക്കുമ്പോൾ നൂറ്റൻപത്തിമൂന്ന് പള്ളികളിലേ ഉള്ളൂ എന്ന് വെച്ചാൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത നൂറ്റമ്പത്തി ഏഴ് പള്ളികൾ വേറെയുണ്ട് ഏകീകൃത കുർബാന അർപ്പിക്കാത്ത നൂറ്റമ്പത്തി ഏഴ് പള്ളി ഏകദേശം പകുതിയോളം കണക്കാക്കാം ഈ സന്യാസ സന്യാസവൈദ്യ കൊണ്ടുവരുന്നത് അർപ്പിക്കുന്നത് ഏകീകൃത കുർബാനയാണെങ്കിൽ പോലും അതൊരു ശരിയായ രീതി അല്ലല്ലോ അവരുടെ കൊച്ചിനോ അത് ബോധ്യം വന്നിട്ടില്ലല്ലോ അപ്പം ഏകദേശം പകുതിയോളം പള്ളികളിൽ ഇതുവരെയും ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല ചിലപ്പോൾ ഒരു ദിവസം അങ്ങനെയൊക്കെ അർപ്പിച്ച് നിർത്തിയിട്ടുണ്ടാകാം അപ്പോൾ ഈ സമവായ മാർഗ്ഗരേഖ വിജയമാണോ അല്ലയോ സമവായ മാർഗ്ഗരേഖ അനുസരിച്ച് എല്ലാ പള്ളികളിലും ഒരു കുർബാന ഇല്ലേ എങ്കിൽ ചൊല്ലാമെന്നല്ലേ പറഞ്ഞിരുന്നത് എന്നൊരു ചൊല്ലിയോ പകുതിയോളം പള്ളികൾ ചൊല്ലിയിട്ടില്ല എന്ത് നടപടിയാണ് ഈ സിനഡിലെ മെത്രന്മാർ തീരുമാനിക്കുക ഈ സമവായ മാർഗരേഖ സകലം വിജയിച്ചു എന്നൊക്കെ പറഞ്ഞത് നടക്കുന്ന സമാധാനം കൈവന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ ഈ നൊണ മെത്രന്മാര് വിശ്വത്തിക്കുമോ ഇല്ലയോ എത്ര എന്ത് നടപടിയാണ് ഈ സമവായ മാർഗ്ഗരേഖ അനുസരിച്ചും നൂറ്റി അമ്പത്തി ഏഴ് പള്ളികൾ പകുതിയോളം പള്ളികളിൽ ഇത് ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല മെത്രാമരെ എന്ത് നടപടിയാണ് എടുക്കുക ഈ അനുസരണ കേട് കണ്ടില്ലെന്ന് വെക്കുമോ ഒരു ന്യൂജൻ മെത്രാനായിട്ട് തുടരണമോ ഈ സെനഡ് വരുമ്പോൾ തീർന്ന് തീർന്നു കഴിയുമ്പോൾ ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പള്ളികളും അത് നിർത്തലാക്കുമോ വലിയ പ്രധാനപ്പെട്ട ചോദ്യമാണത് കാരണം ഈ സെനഡ് വരെ ഇങ്ങനെ പോകട്ടെ അങ്ങനെ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എങ്കിലും ചിലപ്പോ ഉണ്ടാകാം ഈ സിനഡ് കഴിയുന്നതോടുകൂടി ഇപ്പോൾ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തും നിർത്തലാക്കി വീണ്ടും ജനാഭിയോഗം മാത്രമാകാം ആകാം സാധ്യതയാണ് പറയണേ എന്ത് നടപടിയാണ് മുൻകരുതലാണ് അത്ര വരെ എടുക്കുക അതിനടുത്ത അടുത്ത സിനഡ് വരെ പോകട്ടെന്ന് വിചാരിക്കുമോ ഈ മനുഷ്യരെ പീഡിപ്പിക്കുന്നതിന് ഒരു അറുതി ഇല്ലേ മനുഷ്യരുടെ വേദനയ്ക്കും നിലവിളിക്കും ഒരു ഒരു കുറവ് വേണ്ടേ ഇത് പിതാക്കന്മാരുടെ ചുമതലയല്ലേ ഈ അസമയത്തുള്ള കുർബാന രീതി ശരിയാണോ അത് ഷെഡ്യൂൾഡ് സമയത്താക്കണ്ടേ ീ തോന്നി പോലെ കൈകാര്യം ചെയ്യേണ്ടതാണോ ഈ പരമപരിശുദ്ധ കൂതാശിയായ വിശുദ്ധ കുർബാന മെത്രമാലം നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധം ഉദിക്കുന്നില്ലേ എല്ലാം മനുഷ്യർക്കും ഉദിക്കുന്ന ബോധം നിങ്ങൾക്കെൻ്റെ ഉദിക്കുന്നില്ലേ നിങ്ങളെ പരിശുദ്ധാത്മാവ് തടഞ്ഞു വെച്ചിരിക്കുകയാണോ നിങ്ങളുടെ ബോധത്തിൽ ഒരു ഒന്ന് ഉദിക്കാതിരിക്കാൻ പ്രകാശം വരാതിരിക്കാൻ സാത്താൻ തടഞ്ഞു വെച്ചിരിക്കുകയാണോ അത് ആത്മാവ് തടഞ്ഞു വെച്ചിരിക്കുകയാണോ പരിശുദ്ധാത്മാവ് പൗലോസനെ കിഴക്കോട്ട് പോകുന്നു തറയുന്നുണ്ട് അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് പടിഞ്ഞാറോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ പോകാത്ത തരത്തിൽ നിങ്ങൾ ചുറ്റും ഒരു വലയും തീർത്തിരിക്കുകയാണോ കാരണം എന്താ നിങ്ങൾ ദൈവഹിതം അന്വേഷിക്കുന്നില്ല അങ്ങനെ ഒരു അവസ്ഥയിലാണോ നിങ്ങൾ ഇത് ഇത് എല്ലാ മനുഷ്യരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത് മാണിപ്പറമ്പരച്ച അഹങ്കാരോ ധാർഷ്ട്യോ അല്ല മനുഷ്യരുടെ വേദനയാണെന്ന് പറയുന്നത് മനുഷ്യരുടെ വേദന ഇത് നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഈ സെനഡ് നിങ്ങൾ ലോകത്തെ സകല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം ചർച്ച ചെയ്യാതിരിക്കുകയും ചെയ്താൽ ഇതിന് നടപടി ഉണ്ടാകാതിരുന്നാൽ എന്തിനാണ് ഈ സിനഡ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതല്ലേ പ്രശ്നം ഇതല്ലേ നമ്മുടെ നമ്മുടെ പ്രതിച്ഛായ മുഴുവൻ നഷ്ടപ്പെടുത്തി സഭയുടെ പേരും മുഴുവൻ കളങ്കപ്പെടുത്തിയിരിക്കുന്ന ഒരു അവസ്ഥ അത് മാറ്റേണ്ടതില്ലേ ഇതിന് പരിഹാരമാർഗമില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എത്രയോ പ്രാപശ്യം ഞാൻ പറഞ്ഞിരിക്കുന്നു ഇതിന് പരിഹാരമാർഗമുണ്ട് ഇപ്പൊ വെച്ചിരിക്കുന്ന അല്ല പരിഹാരമാർഗം ഇപ്പം വെച്ചിരിക്കുന്നത് ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ചിരിക്കുകയാണ് ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ചിരിക്കുകയാണ് മക്കളെ തോന്നിയാസത്തിൽ വിട്ടിരിക്കുകയാണ് തീർന്നില്ല ഇനി ഒരുപാട് പരിഹാര കൃത്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടതുണ്ട് ആഭിചാര കുർബാന അർപ്പിച്ചവര് ദൈവ നിന്ന ഈ കുർബാനെ നിന്നിച്ചവര് അവഹേളിച്ചവർ മധുബഹിയെ അശുദ്ധമാക്കിയവർ ഇങ്ങനെ ഒരുപാട് പേരുണ്ട് അവർക്കെതിരെ ഒന്നും ഒരു നടപടിയും എടുക്കാതെ ഒരു പരിഹാരക്രിയകളും ചെയ്യാതെ മുന്നോട്ട് പോകാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നതിൽ വിഷമമുണ്ട് നിങ്ങൾക്ക് ശരിക്കും ദൈവവിശ്വാസമുണ്ടോ ഇത് ഓരോ അൽമാനും ചോദിക്കുന്ന ചോദ്യമാണ് ഇതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾ ഈ സിനഡിൽ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിത് ചെയ്യുന്നത് സിനഡിന്റെ ബാക്കി ദിവസങ്ങളൊക്കെ ഇടക്കാണല്ലോ നിങ്ങളെല്ലാം ചർച്ചകളെല്ലാം കഴിഞ്ഞുവെന്ന് വിചാരിക്കാതെ ഈ കാര്യത്തിൽ ഗൗരവത്തരം ചർച്ച ചെയ്യണമെന്ന് സകല ദൈവജനത്തിനു വേണ്ടി മാണിപ്പറമ്പലശൻ നിങ്ങളുടെ കേണപേക്ഷിക്കുകയാണ് ഞാൻ പറഞ്ഞ കണക്കുകളുടെ ഒക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കാണും പകുതിയോളം പള്ളികളില് ഈ പറഞ്ഞ സമവായ മാർഗ്ഗരേഖ അനുസരിച്ചുള്ള കുർബാന പോലും ഇല്ല ആ സമവായ മാർഗ്ഗരേഖ മുഴുവൻ തട്ടിപ്പാണ് അത് വേറെ കാര്യം അതുപോലും അതുപോലും നടപ്പായിട്ടില്ല അപ്പോൾ ഇപ്പൊ എല്ലാം സമാധാനമായി എന്ന് നിങ്ങൾ ല്ലേ സമാധാനം സമാധാനം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ദുരന്തം വീടാതിരിക്കണമെങ്കിൽ പ്രവാചകർ പറയുന്ന പോലെ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ വളരെ ഗൗരവത്തോടെ പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ അഞ്ചര ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ വേദന അവർക്ക് സഭ കല്പിച്ച് നിങ്ങൾ തീരുമാനിച്ച കുർബാന കിട്ടാതെ കിട്ടുന്നതിന് വേണ്ടി അവർ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ നടക്കുകയും അവരതിനുവേണ്ടി ചെന്നപ്പോൾ പീഡിപ്പിക്കപ്പെടുകയും അവരുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ മഹമ്മദിസാസ് ആദി കുർബാന സ്വീകരണം സ്ഥൈരലേപനം കല്യാണം ഇങ്ങനെ എല്ലാ സംഗതികളും വൈദികരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു അങ്ങനെ വൈദികരെ അങ്ങനെ പീഡിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കുകയാണോ ഈ മനുഷ്യരുടെ വേദന നിങ്ങൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ട് ഇതിന് നിങ്ങൾ ദൈവത്തിനു മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ അതോ അങ്ങനെ കണക്ക് കൊടുക്കേണ്ടി വരില്ല ദൈവം ഞങ്ങളെ ഒഴിവാക്കിയിരിക്കുകയാണ് ന്യായവിധയിൽ ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ ദൈവമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ നമ്മുടെ കർത്താവീ ശോമിശേഖറിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആനേ